വേദത്തിൻ്റെ കണ്ണാണ് ജ്യോതിഷം, കണ്ണാണ് മർമ്മം. അപ്പോൾ ജ്യോതിഷമില്ലെങ്കിൽ വേദമില്ല, വേദമില്ലെങ്കിൽ ജ്യോതിഷമില്ല. അപ്പോൾ അതുതന്നെയാണ് അതിൻ്റെ ഒരു അടിസ്ഥാനമുള്ളത്.
വേദവും ജ്യോതിഷവും കഴിഞ്ഞ നിരവധി വർഷങ്ങളായിട്ട് ഒരുപാട് ജാതകങ്ങൾ നിരൂപണം ചെയ്യുകയും ജാതക വിശകലനം ചെയ്യുകയും ചെയ്യുന്ന തൃശ്ശൂരുകാരനായ അരുൺ കെ പണിക്കർ എ ബി സിയിലേക്ക് സ്വാഗതം. ഈ വേദവും ജ്യോതിഷവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഒരുപാട് പേര് ചോദിക്കുന്നൊരു ക്വസ്റ്റ്യനാണ്.
പൊതുവേ ഈ ശാസ്ത്രദൃഷ്ടിയിൽ വേദത്തിനെ നാലായിട്ടാണ് തരംതിരിച്ചേക്കുന്നത്. ഋഗ്വേദം, സാമവേദം, അഥർവവേദം, അതുപോലെ തന്നെ
യജുർവേദം, ആ അതെ,
യജുർവേദം. അപ്പോൾ വേദത്തിനെ തന്നെ ആറംഗങ്ങളായിട്ടും തരംതിരിച്ചിട്ടുണ്ട്.
ശരി, ആ
ജ്യോതികൽപ്പോ നിരുക്തം ശിക്ഷ വ്യാകരണം തഥാ ഛന്ദോ വിചിത്രേതാനി ഷഡംഗാനി വിദുശ്രുതോ.
ഓക്കെ,
അപ്പോൾ ജ്യോതി ജ്യോതിഷം, കൽപ്പം, നിരുക്തം, ശിക്ഷ, വ്യാകരണം, ഛന്ദസ്, ഇങ്ങനെ ആറ് അംഗങ്ങളായിട്ടാണ് നമുക്ക് വേദങ്ങളെ തന്നെ തരംതിരിച്ചിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു അംഗമാണ് ജ്യോതിഷം. ഈ ജ്യോതിഷത്തെയാണ്, അതായത് വേദാംഗന ജ്യോതിഷ. അപ്പോൾ ജ്യോതിഷത്തിൽ പറയുന്നത്, വേദത്തിൽ പറയുന്നത് ജ്യോതിഷത്തിൻ്റെ കണ്ണ് എന്നാണ്.
അതെ അതെ അതെ
അപ്പോൾ കണ്ണ് നമുക്ക് ഈ പ്രപഞ്ചമാകുന്ന സത്യത്തെ കാണാനാകുന്നതാണ് കണ്ണ്. ഈ ഇന്ദ്രിയാണി നമ്മുടെ ഇന്ദ്രിയങ്ങളിൽ പൂർവികമായിട്ട് അല്ലെങ്കിൽ ഇന്ദ്രിയത്തിൽ നമുക്ക് കൂടുതലായിട്ട് പറയുന്നത് നയനം പ്രധാനം എന്നാണ്. അപ്പോൾ നയനത്തെയാണ് അത്ര ഒരു വ്യക്തിയുടെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ആവശ്യമുള്ളൊരു ഘടകം കണ്ണാണ്.
അതെ
കണ്ണില്ലാതെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ നമുക്ക് ഊഹിക്കാമല്ലോ. അപ്പോൾ അതേപോലെ തന്നെയാണ് ജ്യോതിഷവും. ഈ കണ്ണുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്ക് പ്രപഞ്ചമാകുന്ന സത്യം, ഇപ്പോൾ പ്രസൻറ്റിൽ എന്താണ് നടക്കുന്നത് ആ ഒരു വിഷയത്തെ കാണുന്നതാണ് കണ്ണ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഒരു വ്യക്തിക്ക് ഏത് ഒരു ജാതകം നമ്മൾ നോക്കുകയാണെങ്കിൽ ഏത് ജോലി തിരഞ്ഞെടുക്കണം, ഏത് വിദ്യ കുട്ടികളാണെങ്കിൽ ഏത് വിദ്യാഭ്യാസം തിരഞ്ഞെടുക്കണം, ഇനി വിവാഹത്തിൻ്റെ ആണെങ്കിൽ ഏത് തരത്തിലുള്ള വിവാഹ വിഷയങ്ങൾ നോക്കണം എന്നൊക്കെ ജ്യോതിഷത്തിലൂടെ, ജ്യോതിഷം എന്നതൊരു സൂചനാശാസ്ത്രം.
അതെ,
അപ്പോൾ നമുക്ക് ഏത് രീതിയിൽ അത് തിരഞ്ഞെടുക്കണം എന്നുള്ളൊരു ഒരു നേർക്കാഴ്ചയാണ് ഈ ജ്യോതി വേദത്തിൽ പറയുന്നത്. അതാണ് വേദസ്യാൻ ചക്ഷുകിലാൻ ശാസ്ത്രമേതൽ, വേദത്തിൻ്റെ കണ്ണാണ് ജ്യോതിഷം എന്നാണ് ആചാര്യം പറയുന്നത്. അതാണ് ഇതിൻ്റെ ഒരു അടിസ്ഥാന ഘടകം. അത് നമുക്ക് പിന്നെ നമ്മളുടെ അടുത്ത് വരുന്ന ആൾക്കാർക്ക് പല രീതിയിൽ നമുക്കത് കോൺട്രിബ്യൂട്ട് ചെയ്ത് നമുക്ക് സംസാരിച്ച് അവർക്ക് ഏത് വിഷയങ്ങൾ നമുക്ക് വേണമെന്നൊക്കെ നമുക്ക് അവതരിപ്പിച്ച് പറയാവുന്നതാണ്.
ഓക്കെ. ഈ ജാതകത്തിൽ ഈ വേദവുമായി കണക്ട് ചെയ്യുന്ന സമയത്ത് ഫോർ എക്സാമ്പിൾ ഈ അഥർവവേദം കണക്ട് ചെയ്തിട്ട് ഒരുപാട് പരിഹാരങ്ങൾ പറയുന്നുണ്ട്.
ഉം. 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 ഉം.
സാമവേദം ഇത് വച്ചിട്ടും പരിഹാരങ്ങൾ പറയുന്നുണ്ട്. യജുർവേദത്തിൽ കുറേ മന്ത്രങ്ങൾ ഉരുവിട്ടിട്ട് പരിഹാരങ്ങൾ പറയുന്നുണ്ട്.
അതെ,
ഇതിൽ താങ്കൾക്ക് ഏതാണ് കൂടുതൽ എഫക്റ്റീവായിട്ട് ജനങ്ങളിലേക്ക് പറയാൻ പറ്റുക?
പൊതുവേ നമ്മളൊരു ജാതകം കൈകാര്യം ചെയ്യുമ്പോൾ ഒരു ജാതകം, ഒരു വ്യക്തിയുടെ ജാതകം നമ്മൾ പ്രസൻറ്റിൽ, അതായത് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ട് നമ്മൾ പ്രസൻറ്റിൽ നോക്കുമ്പോൾ നമ്മളെപ്പോഴും ആ ജാതകത്തിലെ ഗുണദോഷ ഫശ ഫലങ്ങൾ നമ്മൾ നോക്കും.
ഗുണദോഷത്തിൻ്റെ അടിസ്ഥാനം ഉണ്ടാവുമല്ലോ. അതായത് ഏത് രീതിയിലാണ് ഇദ്ദേഹത്തിന് ഉയർച്ച ലഭിക്കുക, അല്ലെങ്കിൽ ഏത് ഗ്രഹത്തിനാണ് ബലാബലം, അല്ലെങ്കിൽ ഏത് രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പോൾ അത് നമ്മൾ അനിയന്ത്രിതമായി നോക്കിയിട്ട് വേണം നമ്മളൊരു ഒരു വ്യക്തിക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കാൻ. അതാണ് നമുക്ക് ഈ ജാതക വിഷയത്തിൽ ആവശ്യമായിട്ട് വരുന്നത്.
ഓക്കെ. അപ്പോൾ ഇതിനകത്ത് ഏത് വേദമായിരിക്കും കൂടുതൽ സജസ്റ്റ് ചെയ്യുക സാധാരണപ്പെട്ട ഒരാൾക്ക് ഫോളോ ചെയ്യാനും അതിൻ്റെ പരിഹാരങ്ങൾ ഉൾക്കൊള്ളാനും?
നമുക്കതിൽ ഈ സാമവേദം നമുക്ക് അദ്ദേഹത്തിന് പറയാം.
ആ ഓക്കെ. ഏതെങ്കിലും ഒരു ഒന്ന് രണ്ട് എക്സാമ്പിൾ എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഏതെങ്കിലും സാധാരണപ്പെട്ട ഒരാൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നത്, ഇല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും പൂജാ സംഭവങ്ങളും.
അതിൻ്റെ
കാരണം ഈ വേദവും ജ്യോതിഷവുമായിട്ട് കണക്ഷനാണെന്ന് പറഞ്ഞതുകൊണ്ടും വേദം കണ്ണായതുകൊണ്ടും എങ്ങനെ സാധാരണപ്പെട്ട ഒരാൾ കണക്ട് ചെയ്യാൻ പറ്റും? ഇതെല്ലാം ശരിക്കും ജ്യോതിഷന്മാർ പറയുന്നൊരു സംഭവമാണ്. സാധാരണപ്പെട്ട ആൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നവർ ചിലപ്പോൾ പോകുമായിരിക്കാം. സാധാരണ ബിലോ ആവറേജ് ആൾക്കാർ ഇതെങ്ങനെ ഇത് ഉൾക്കൊള്ളും?
നമുക്ക് ഈ ജാതകത്തിൽ ചിന്തിക്കുമ്പോൾ നേരത്തെ പറഞ്ഞു, നമുക്ക് പല ഘടകങ്ങളും ജാതകത്തിന് അനിവാര്യങ്ങളാണ്.
അതെ.
അപ്പോൾ നമുക്ക് ഈ ഇതിനുള്ള പരിഹാരം നമ്മൾ നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ അവർക്കൊരു പരിഹാരം നിശ്ചയിച്ച് നമ്മൾ സമർപ്പിച്ച് കൊടുക്കണമല്ലോ. അപ്പോൾ നോക്കുകയാണെങ്കിൽ ലളിതമായിട്ടുള്ള പ്രതി പ്രായശ്ചിത്തങ്ങളും പരിഹാരങ്ങളും ചെയ്യാവും നന്നാവുക, ഏറ്റവും വൈഷ്ണവപരമായിട്ട്.
ഓക്കെ
ഈ സാമവേദം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വൈഷ്ണവ സുദർശനപരമായിട്ടോ അല്ലെങ്കിൽ വിഷ്ണു അങ്ങനത്തെ രീതിയിലൊക്കെ നമുക്കത് അവർക്ക് പറഞ്ഞു കൊടുക്കാവുന്നതാണ്.
ഓക്കെ ഓക്കെ. ആ ആ ഈ ശൈവമാണോ വൈഷ്ണവമാണോ ആൾക്കാർ ഏറ്റവും കൂടുതൽ അക്സെപ്റ്റൻസ് വരുന്നത്? അതിപ്പം നമ്മൾ കേരളം വിട്ടു പോകുമ്പോൾ ശൈവം എന്ന് പറയുന്നു, കേരളത്തിനകത്ത് വൈഷ്ണവം എന്ന് പറയുന്നു. ഇപ്പം നമ്മളെല്ലാവരും വിഷ്ണു ഭക്തനാണ്, താങ്കളും ചന്ദ്രൻ ഇട്ടിട്ടുണ്ട്.
തീർച്ചയായും.
ജ്യോതിഷയ്ക്ക് പുറമേ നമ്മൾ കാണുമ്പോൾ ഒരു ബഹുമാനത്തോട് കാണുന്നതാണ്.
അതെ അതെ.
അപ്പോൾ ഈ വൈഷ്ണവത്തിന് എത്രത്തോളം പ്രാധാന്യമുണ്ട്?
പൊതുവേ നമ്മുടെ കേരളാചാരപ്രകാരം ശൈവം വൈഷ്ണവം ശാക്തേയം എന്നും കൂടിയുണ്ട്.
ആ അതെ അതെ
അപ്പോൾ ശൈവം എന്നത് ശിവസങ്കല്പവും വൈഷ്ണവം എന്നത് വിഷ്ണു സങ്കല്പവും ശാക്തേയം എന്നത് ഭഗവതി എന്ന സങ്കല്പവും, അങ്ങനെ ഒരു ത്രിവിധ ഭാവത്തിലാണ് നമ്മുടെ കേരള അല്ലെങ്കിൽ ഒരു സങ്കല്പമുള്ളത്.
അതെ അതെ അതെ
അതിൽ ശിവ ശൈവം എന്നത് എപ്പോഴും ശിവൻ എന്നത് ക്ഷിപ്രകോപി ക്ഷിപ്രപ്രസാദി എന്നും, വൈഷ്ണവം എന്നത് ഒരു ഒരു എന്താ നമുക്ക് ഒരു ലാളിത്യം അങ്ങനെയൊക്കെ ഉണ്ടാവുന്ന ഒരു പ്രകൃതം ഉണ്ടാവുമല്ലോ, ഒരു വിഷ്ണു കുട്ടിത്തം.
ആ അതെ അതെ ഒരു കുട്ടിത്ത പ്രകൃതം. ആ
അപ്പം അങ്ങനെയുള്ള ഒരു പ്രകൃതത്തിലും ശാക്തേയം എന്നത് കുറച്ച് രൗദ്രം അല്ലെങ്കിൽ ഒരു ഭഗവതി അങ്ങനത്തെ ഉള്ളൊരു ഇതിലാണ് നമ്മൾ പറയാറുള്ളത്. പൊതുവേ നമുക്ക് ഈ മറ്റേ ശിവൻ്റെ ആണെങ്കിൽ ക്ഷിപ്രകോപിയും ക്ഷിപ്രപ്രസാദിയാണല്ലോ.
അതെ അതെ
അപ്പോൾ നമ്മൾ ഈ പ്രാർത്ഥനയിലും മറ്റു കാര്യങ്ങളിലും എന്തെങ്കിലും ഒരു കുറവുകൾ വന്നു കഴിഞ്ഞാൽ അതിന് കുറച്ച് കുറച്ച് അപര്യാപ്തത ഉണ്ടാവാം. എന്നാൽ നമുക്ക് വിഷ്ണുവാണ് ഒന്നുകൂടിയും. അതാണ് ഈ കേരളാചാരപ്രകാരം പൊതുവെ ഉണ്ണിക്കണ്ണൻ അല്ലെങ്കിൽ ശ്രീകൃഷ്ണൻ, മഹാവിഷ്ണു ഒക്കെ പൊതുവെ എല്ലാവരും നോക്കിക്കാണുന്ന ഒരു ഇതാണ്.
ആ ആ അതെ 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 അതെ. ഈ നമ്മുടെ വേദാംഗ ജ്യോതിഷം എന്ന് പറഞ്ഞ് ഒരുപാട് ജ്യോതിഷന്മാർ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. സാധാരണ ജ്യോതിഷം തന്നെയല്ലേ വേദാംഗ ജ്യോതിഷം, അല്ലേ?
തീർച്ചയായിട്ടും.
ഇതിനകത്ത് വേറെ എന്തെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലും കൊടുക്കാനുണ്ടോ?
പ്രത്യേകിച്ച് അങ്ങനെ നേരത്തെ പറഞ്ഞല്ലോ, വേദത്തിൻ്റെ കണ്ണാണ് ജ്യോതിഷം, കണ്ണാണ് മർമ്മം.
ആ
അപ്പോൾ ജ്യോതിഷമില്ലെങ്കിൽ വേദമില്ല, വേദമില്ലെങ്കിൽ ജ്യോതിഷമില്ല.
ആ ആ
അപ്പോൾ അതുതന്നെയാണ് അതിൻ്റെ ഒരു അടിസ്ഥാനമുള്ളൂ.
ഓക്കെ. ഈ സാധാരണ രീതിയിൽ ജാതകമില്ലാത്ത ആൾക്കാർ, ഇപ്പോൾ കേരളത്തിൽ ജനിച്ച ഒരുവിധപ്പെട്ട എല്ലാവർക്കും ജനിച്ച സമയവും ജനിച്ച ഡേറ്റും ഉണ്ടാകാം. കേരളം വിട്ടു പോകുന്നവർക്ക് അതിനൊരു പ്രസക്തിയില്ല. അത് പ്രശ്നമാർഗേണയായിരിക്കും ചിലപ്പോൾ അത് കണ്ടെത്തുക, അല്ലേ?
തീർച്ചയായിട്ടും
സോ അപ്പോൾ ഈ വേദാംഗ ജ്യോതിഷം വഴി എങ്ങനെ ഒരു പരിഹാരം കൊടുക്കാൻ പറ്റും? പരിഹാരം എന്ന് പറയുന്നത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു ഇരുപതിനും മുപ്പതിനും ഇടയ്ക്ക് നിൽക്കുന്ന ഒരാളാണെങ്കിൽ അദ്ദേഹം കരിയർ ആയിരിക്കും ഏറ്റവും കൂടുതൽ നോക്കുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പെൺകുട്ടിയാണെങ്കിൽ കല്യാണമായിരിക്കും നോക്കുക. ഇതിനൊക്കെ താമസം വരാതെ തടസ്സം വരാതെ എന്ത് പരിഹാരമായിരിക്കും കൊടുക്കാൻ പറ്റുക വേദാംഗ ജ്യോതിഷത്തിൽ കൂടെ? സാധാരണ കൊടുക്കുന്ന എന്ത് പരിഹാരം പറഞ്ഞു കഴിഞ്ഞാലും
അല്ല, പൊതുവേ നമ്മൾ അവരെ ജാതകത്തിൽ ബലാബലം നോക്കാം, അല്ലെങ്കിൽ അവർ ജനിച്ച സമയം, അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് ടൈം വെച്ച് നമുക്ക് ഹോറോസ്കോപ്പ് എടുത്ത് നോക്കിയിട്ട് ഇപ്പോഴത്തെ ദശ അപഹാരം, അതുപോലെ തന്നെ ചാരവശാലുള്ള ഫലങ്ങൾ നോക്കിയിട്ടുള്ള പരിഹാരങ്ങൾ നിശ്ചയിക്കാം.
ആ ഓക്കെ ആ ഓക്കെ ആ ആ ശരി,
അതൊക്കെയാണ് നമുക്ക് പ്രധാനമായിട്ട് ചെയ്യേണ്ടത്.
ഓക്കെ,
പിന്നെ ഉപാസന, എല്ലാറ്റിനും ഒരു ഉപാസന വേണമല്ലോ. അപ്പോൾ ഉപാസന ദേ ദേവാദികൾക്ക് പ്രായശ്ചിത്തമായിട്ടുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്യാം, ഒക്കെയാണ് ചെയ്യേണ്ടത്.
അതെ അതെ, ഓക്കെ. ഈ വൈഷ്ണവപരമായിട്ട് എന്തെങ്കിലും അമ്പലം വഴി പരിഹാരങ്ങളോ എന്തെങ്കിലും താങ്കൾ കൊടുക്കാറുണ്ടോ?
വൈഷ്ണവപരമായിട്ട് നമ്മൾ പൊതുവേ ജീവിയെ മഹാവിഷ്ണു, ശ്രീകൃഷ്ണനും മഹാവിഷ്ണുവിനും തന്നെയാണ് നമ്മൾ വഴിപാടുകൾ കൊടുക്കാറുള്ളത്.
ആ ആ ഗുരുവായൂരപ്പനെ പോയി കാണുക.
ഗുരുവായൂരപ്പൻ, പാൽപ്പായസം, മറ്റുള്ള പുഷ്പാഞ്ജലി, നേദ്യ നേദ്യങ്ങളും നിവേദ്യങ്ങളൊക്കെയാണ് നമ്മൾ പരിഹാരങ്ങളായിട്ട് കൊടുക്കാറുള്ളത്.
ഓക്കെ, ആ ആ ആ ആ ഓക്കെ. അപ്പോൾ ഈ വേദാംഗ ജ്യോതിഷം എന്ന് പറയുന്നത് ആൾക്കാരുടെ മനസ്സിനകത്ത് വരുന്ന ഒരു വളരെ ഭവ്യമായ, പേടിയായ, അതായത് വിശ്വസനീയമായ ഒരു സബ്ജക്റ്റാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ അതിനെ അതിനെക്കുറിച്ച് ഇങ്ങനൊരു
അതിൽ ഈ ജ്യോതിഷം പറയണ്ടേ, വിനയേ വേദധ്യായി ഗ്രഹ പടുവസ്നഹ. വിനയാവണം, വേദധ്യായി വേദം പഠിച്ച ആളാവണം, ഗ്രഹങ്ങളും ഗ്രഹഫലങ്ങളൊക്കെ പഠിച്ചിട്ടുള്ള ആളാവണം അത്രേ ഒരു ജ്യോതിഷൻ.
ആ ആ ഇപ്പോൾ ഒരു ഗ്രഹബലം കുറവുള്ള ഒരാൾ നാളെ മുതൽ എന്താ പറയുക, ഒരു പുതിയൊരു സംഭവം കൊണ്ട് ശനി മാറുകയാണ് അല്ലേ?
അതെ അതെ.
അപ്പോൾ ഒരു ഗ്രഹബലം കുറവുള്ള ഒരാൾ തുലാരാശിയിലായിരിക്കും ജനനം. ഗ്രഹബലം കുറവാണെന്നുണ്ടെങ്കിൽ താങ്കൾ വൈഷ്ണവപരമായിട്ട് എന്ത് പരിഹാരമായിരിക്കും നിർദ്ദേശിക്കുക?
പൊതുവേ വൈഷ്ണവപരമായിട്ടാണെങ്കിൽ ഈ ഗുരുവായൂരപ്പൻ നേരത്തെ പറഞ്ഞല്ലോ, അപ്പോൾ നമുക്ക് വിഷ്ണു സമൃദ്ധമായിട്ടുള്ള വഴിപാടുകൾ അദ്ദേഹത്തിന് നിർദ്ദേശിച്ചു നൽകാം.
ആ ആ ശരി ശരി ശരി. സന്തോഷം അരുൺ കെ പണിക്കർജി, വളരെ സന്തോഷം. കാരണം ഇങ്ങനൊരു വേദാംഗ ജ്യോതിഷവുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റിയതിനും സംസാരിക്കാൻ പറ്റിയതിനും നന്ദി, നമസ്കാരം.